Mikkus വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ മിക്കുവിൻ്റെയും ആമിയുടെയും ചെറിയ വികൃതികളായിട്ട് തന്നെ ഞങ്ങൾ വന്നിട്ടുള്ളത്. ഇത് മിക്കു ആമീനെ കാണാനേ മിക്കുവിനെയും കാണാൻ വേണ്ടി രണ്ട് കുട്ടികൾ വന്നതാണ്. അപ്പോൾ അവർ ആമീനെ കൊണിയിപ്പിക്കുകയാണ്. മിക്കു ഉള്ളിലുണ്ട്, അവനെ വിട്ടില്ല. കാരണം അവനെ പരിചയമില്ലാത്തവർ വന്നാൽ അവൻ കുറച്ച് ചാടും. അപ്പം മിക്കുവിന് ഇപ്പോഴും ഫുഡ് കൊടുക്കുമ്പോൾ ഞാൻ വായിൽ തന്നെ കൊടുക്കണം. കാരണം അത് അവന് ശീലമായി, ചെറുപ്പം മുതലേ ഞാനങ്ങനെ ശീലിപ്പിച്ചു. അപ്പോൾ അവന് വെച്ച് കൊടുത്താലൊന്നും കഴിക്കില്ല. ആമിയാണെങ്കിലും അവൾക്ക് കൊടുത്ത ഫുഡൊക്കെ പെട്ടെന്ന് തിന്ന് തീർത്ത് മിക്കുവിൻ്റെ അടുത്തേക്ക് ചാടും. എന്നാൽ മിക്കുവിന് മാറി നിൽക്കുക ചെയ്യും, അവൾ കഴിക്കുകയാണെങ്കിൽ കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ മിക്കുവിന് ഫുഡിനോടൊന്നും ഒരു ഇതുമില്ല, അവൻ എപ്പോഴും ഇങ്ങനെ തന്നെ. പിന്നെ ഇങ്ങനെ ഇവിടെ എല്ലാവരും പറയും അങ്ങനെ ശീലിപ്പിച്ചിട്ടല്ലേ വെച്ച് കൊടുത്ത് കഴിച്ചൂടെ എന്നൊക്കെ. പക്ഷേ അവൻ ഇനി അങ്ങനെ കഴിക്കണ്ടാവില്ല, അവനത് ഇഷ്ടമല്ല, അതാണ്. അപ്പോൾ ഞാനിപ്പോൾ എന്താ വിചാരിക്കുന്നത് വെച്ചാൽ എനിക്കിപ്പോൾ എന്തെങ്കിലും ഇനിയിപ്പോൾ ഒന്ന് വയ്യെങ്കിലും ഇവിടെ എല്ലാവർക്കും മിക്കുവിനെ നല്ല ഇഷ്ടമാണ്. അത് കാരണം അവർ വായിൽ കൊടുത്തോളും. പിന്നെ അങ്ങനെയൊക്കെ തന്നെ ചെയ്തിരുന്നത്. ഞാൻ ഒരു നേരം ഇല്ലെങ്കിലും അവന് ഭക്ഷണത്തിനൊന്നും ബുദ്ധിമുട്ടിയിട്ടില്ല, അവൻ്റെ വായിൽ കൊടുക്കും അവർ. അപ്പം ഇനിയിപ്പോൾ അങ്ങനെ അവന് ബുദ്ധിമുട്ടിക്കണ്ട, അവന് ഇഷ്ടമല്ല അത് കഴിക്കണത് ഒറ്റയ്ക്ക്. എനിക്കും തോന്നും അവൻ്റെ വയറ് നിറഞ്ഞില്ലേ എന്ന് അവൻ ഒറ്റയ്ക്ക് ഇങ്ങനെ കഴിക്കുമ്പോൾ. ഞാൻ ചിലപ്പോൾ പൊക്കി പിടിച്ചിട്ട് കൊടുക്കാൻ ശ്രമിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ മെല്ലെ കഴിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇപ്പോൾ അതാ എനിക്ക് എന്തോ ഒരു പോലെ തോന്നും ഇങ്ങനെ, അവനെങ്ങനെ ആക്കിയത് ഞാനല്ലേ എന്നുള്ള ഒരു തോന്നൽ വരും. ആ കുട്ടി ചോറെടുത്തിട്ട് എന്നെ കാത്ത് നിൽക്കുവേ, അപ്പം പിന്നെ ഞാൻ കൊടുക്കുക ചെയ്യുക. ആമി നേരെ തിരിച്ചാ.
എടുക്കേൻ ഈവനിങ് ടൈം.
അതാ
അതിൻ്റെ കൈ കൂടെ ഉരുളോ വിചാരിച്ചു. ആമി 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 ആമി. ഇതൊന്നും വേണ്ട.
അയ്യോ, എവിടേക്കാ? അതാ ഇങ്ങോട്ട് വാ, ആ വിദ്യ വാ. എവിടെ മിക്കുത്താട്ടനെ എവിടെ? അപ്പൊ എവിടെ തേങ്ങ? നാളികേരം എവിടെ കൊണ്ടിട്ട്?
ഓടാ.
അയ്യോ ഈശ്വര, എന്താ മിക്കു കാട്ടത്? നാളികേരം എടുത്തോണ്ട് വാ. അതാ എന്റെ കുട്ടീനെ ചമ്മന്തിയാക്കി.
ഇവളിങ്ങനെ അവിടെ എത്തി അവിടെ കടക്കുക ചെയ്യണത്.
എന്താ മിക്കു കാട്ടണ്? പിന്നെ പേടിച്ച പിന്നെ കിടക്കാതിരിക്കോ? അയ്യോ, അപ്പൊ എന്തിനാ മിക്കോ?
അമ്മ അത് വാല് ചുരുട്ടുന്നുണ്ട്.
വേണ്ടടാ, പാവം കിട്ടും. എന്തിനാ പോന്നതാവും ചോദിക്കുന്നുണ്ടാവേ.
മാമി, മാമി, അത് കളിക്കും, അത് കളിക്കും.
ആമി ക്ഷീണിച്ചെന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും
ചെടുമ്പോഴും ക്ഷീണിച്ചു.
സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ.